Kozhikode എത്തിക്കഴിഞ്ഞാൽ Kozhikode ഇന്റെതായിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ദേ നമ്മുടെ റഹ്മത്ത് ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ Kozhikode ഇന്റെ തനത് രുചി ഇതിവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഫേമസ് ആണ്. നമുക്കറിയാം പല പല പോയിന്റുകളുണ്ട് Kozhikode എത്തിക്കഴിഞ്ഞാൽ food സ്പോട്ടുകൾ. അപ്പൊ നമ്മൾ റഹ്മത്തിൽ കയറിയിട്ട് നല്ല അടിപൊളി ബിരിയാണിയും പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് അതും കഴിക്കാം. റഹ്മത്തിൽ വന്നു കഴിഞ്ഞാൽ 1961 മുതൽ തുടങ്ങിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് ബീഫ് ബിരിയാണിയാണ്. നമ്മൾ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് chicken, നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ചെന്നാൽ chicken ഫ്രൈ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രൈസാണത്. ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് തന്നെ chicken ഫ്രൈയുടെ സ്മെല്ലാണ് നമ്മളെ മാടി വിളിച്ചത്. ഒപ്പം തന്നെ നമ്മൾ ബീഫ് ബിരിയാണി പറഞ്ഞപ്പോൾ അതിനോടൊപ്പം തന്നെ മട്ടൺ റിബ്, അപ്പോൾ റിബ് മട്ടൻ്റെ തലയുണ്ടെന്ന് പറഞ്ഞ് തല പ്രത്യേകം കുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം തലയിൽ അധികം മാംസം ഉണ്ടാവില്ല, ബ്രെയിനാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. മട്ടൺ തലയിൽ ഇറച്ചി കുറവായിരിക്കും, ബ്രെയിൻ കഴിക്കുക എന്നുള്ളതാണ് മട്ടൺ തലൊക്കെ പറയുമ്പോൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് മട്ടൺ റിബ് ആണെങ്കിൽ നമുക്ക് നല്ല മീറ്റൊക്കെ ഉണ്ടായിരിക്കും. എല്ലിനോട് ചേർന്ന് മീറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഫീൽ തന്നെയാണ്. പിന്നെ നമ്മളിതേ കുറച്ച് ലെമൺ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും ഗോകുലും നിതിനും കൂടിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ബിരിയാണി കഴിച്ച് തുടങ്ങാം. എനിക്ക് സ്മെല്ല് ഭയങ്കര ടെംപ്റ്റേഷനാണത്. സോ തുടങ്ങിയാണ് കേട്ടോ. അപ്പൊ നല്ല പഞ്ഞ് പോലെ ഇരിക്കും, പൊടി പൊടി പോലെ വരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ചോയ്സ് തെറ്റിയില്ല. അപ്പൊ പതിവ് പോലെ തന്നെ റഹ്മത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രിഫറൻസ് ബീഫ് ബിരിയാണിക്ക് കൊടുക്കാറ്. ഒപ്പം തന്നെ chicken സാധാരണ 65 ഒക്കെയാണ് മേടിച്ച് കഴിക്കാറ്. ഇന്ന് കുറച്ചും കൂടി ഒന്ന് ആഘോഷമായിട്ട് കരുതി. അപ്പൊ എങ്ങനെയുണ്ട് നമ്മൾ നോക്കാം. പ്രത്യേകിച്ച് ഞാൻ സർട്ടിഫൈ ചെയ്യേണ്ട കാര്യമില്ല, ലോകമെമ്പാടും അറിയുന്നതാണ്. റഹ്മത്തിലെ ബിരിയാണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ Kozhikode ഉകാരും കഴിക്കും, Kozhikode ക്ക് എത്തുന്ന സന്ദർശകരും സഞ്ചാരികൾ, ടൂറിസ്റ്റുകളായിക്കോട്ടെ, വിവിധ ആവശ്യങ്ങൾക്കായിട്ട് Kozhikode ക്ക് വരുന്ന എല്ലാവരും പ്രിഫർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ ഡയലോഗ് അടിച്ച് സമയം കളയുന്നില്ല,
يا مرحبا.
ഒന്നും പറയാനില്ല. കഴിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും തനി നാടൻ മസാലകൾ, അതാണ് എൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് വന്ന് കഴിക്കുന്ന സമയത്ത് മനസ്സിലാവും. ഇനിയിപ്പോ kerala ത്തിലെ എവിടെ ഉള്ളവരാണെങ്കിലും Kozhikode ഇത് കഴിക്കാൻ വന്നാലും തെറ്റില്ല എന്ന് തന്നെ പറയൂട്ടോ. വന്ദേ ഭാരതൊക്കെ ഉള്ളതാണ്, കയറി ഇരുന്നാൽ പെട്ടെന്ന് എത്തും. ബിരിയാണി കഴിച്ച അടുത്ത വണ്ടിക്ക് കയറി പോകാം. തനി നാടൻ മസാലകൾ, അതാണ് പ്രത്യേകത. കഴിച്ച് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും വീണ്ടും വിശക്കും. അപ്പൊ ഇനി ബിരിയാണി കഥകളധികം പറയുന്നില്ല. ഒരു പിടി കൂടിയും കഴിച്ചിട്ട് നമുക്ക് റിബ് കഥകളിലേക്ക് കടക്കാം.
ഇനി നമുക്കിത് മട്ടൺ റിബ്, ചെറിയ മട്ടനാണ് കേട്ടോ. അത് കണ്ടില്ലേ, വലിയ പീസാണ്. അപ്പൊ നമുക്കിതിൽ നിന്ന് വലിയൊരു പോർഷനാണ് ഇത്. കണ്ട കണ്ട, ഇതും നല്ല നാടൻ മസാലയിൽ കുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ പൊടിഞ്ഞ് താഴെ വീഴും. മസാല ഒന്നും രക്ഷയില്ല കേട്ടോ. വായിലെത്തണ്ട, അതിന് മുമ്പ് തന്നെ നാടൻ പ്രിപ്പറേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താന്നുള്ളത് ഇവിടെ വന്ന് ഇതിന്റെ ഗ്രേവി ടേസ്റ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുള്ളതാണ്. ഇത് മൂക്കിനടുത്ത് എത്തുമ്പോഴേക്കും നമുക്ക് ആ ഫീല് റിയലായിട്ട് കിട്ടും എന്നുള്ളതാണ്. ചെറിയ ആട്, ഒരുപാട് മൂത്ത ആടല്ല, ചെറിയ കിളുന്ത ആടുകളാണ്. ഇറച്ചിയൊക്കെ നല്ല രുചിയുണ്ട്. എല്ലാം അല്ലാതെ കണ്ടോ, എല്ലാം എക്സ്ട്രാ സോഫ്റ്റ്, ഒന്നും പറയാനില്ല. അപ്പം അതും ബിരിയാണിയും കൂടിയിട്ട്. അത് മാത്രമല്ല, ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ നല്ല പൊറോട്ടയാണ്, അല്ലെങ്കിൽ biriyani. ഞാൻ എന്നോടൊപ്പം നല്ല സുലൈമാനിയും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു നല്ല നെയ്യുള്ള മട്ടനും ബീഫൊക്കെയാണ്. ഒപ്പം തന്നെ സ്പ്രിങ് chicken. Kozhikode വന്നാൽ സ്പ്രിങ് chicken കൊച്ചിയിലും തൃശ്ശൂരധികം സ്പ്രിങ് chicken ഐറ്റംസ് കുറവാണ്, ഇല്ലാന്നല്ല പറയണത്, ചില സെലക്റ്റഡ് സ്ഥലങ്ങളിലേ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പ്രിങ് ചിക്കനും അവൈലബിൾ ആണിത്. ഇതുകൊണ്ടുള്ള ബിരിയാണിയും ഒക്കെ. അപ്പോൾ ഒന്നും പറയാനില്ല, ഇങ്ങനെ ഫ്രൈ ചെയ്ത് കിട്ടണത് തന്നെ വലിയ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റത്തിലൊന്നാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എവിടെയൊക്കെ പോകണത്. ഇതൊക്കെ നമ്മുടെ വയറ്റിലേക്ക് തന്നെയാണിത്. നല്ല ഭക്ഷണം കഴിക്കാം, എൻജോയ് ചെയ്യാം. പിന്നൊന്നും പറയാനില്ല. Kozhikode ഇൻ്റെ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ എത്തിക്കഴിഞ്ഞാലേ രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കുറച്ച് 100 മീറ്റർ അപ്പുറത്തെ പാർക്ക് ചെയ്തത്, അവിടെ നിന്ന് ഇവരുടെ ഓട്ടോ സർവീസ് ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഞാൻ kerala ത്തിൽ എവിടെ അങ്ങനത്തെ ഒരു ഇത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് ഓട്ടോയിൽ ഇവരിവിടെ കൊണ്ടെത്തിക്കും. ഭക്ഷണം കഴിച്ചു വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തിരിച്ച് പാർക്കിങ്ങിലേക്ക് കൊണ്ടെത്തിക്കും. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അത് എന്തൊക്കെ പുതുമകളല്ലേ, അതാണ്.
റഹ്മത്തിലെ biriyani കഴിച്ചിട്ടേ നമ്മൾ എത്തിയിരിക്കുന്നത് ഭാസ്കരേട്ടൻ്റെ സർബത്ത് കുടിക്കാനാണ് എത്തിയിരിക്കുന്നത്. ഭാസ്കരേട്ടൻ്റെ സർബത്ത് എന്ന് പറഞ്ഞാൽ 1952-ൽ തുടങ്ങി. എന്ന് വെച്ചാൽ ഏതാണ്ട് 10-63 വർഷം എത്തിയിട്ടുള്ള പഴക്കമുള്ള കടയിൽ പോയിട്ട് സർബത്ത്, പാൽ സർബത്ത്. നിലവിൽ വയറ് ഫുള്ളാണ്, നല്ല മട്ടനും ബീഫും ചിക്കനൊക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ ഈ സർബത്ത് കുടിക്കാണ്ട് പോകാൻ പറ്റില്ല. Kozhikode എത്തുമ്പോൾ ചില ചില വികാരങ്ങളാണത്. അപ്പൊ Kozhikode എത്തുന്ന നേരത്തെ അവിടെ നിന്ന് പറഞ്ഞ പോലെ തന്നെ കോഴിക്കോട്ടുകാരുടെ ഇഷ്ടപ്പെട്ടതും Kozhikode എത്തുന്ന സഞ്ചാരികൾക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് നല്ല പാൽ സർബത്ത് കുടിക്കാം. ഞാൻ ഇതിന് മുമ്പ് വന്ന സമയത്തൊക്കെ പാൽ സർബത്ത് കുടിച്ചിട്ടുണ്ട്. പക്ഷേ മുട്ട സർബത്ത്, പല പല സർബത്തുകളൊക്കെ Kozhikode വളരെ പ്രസിദ്ധമാണ്. അപ്പൊ അതിലേക്കൊക്കെ നമ്മൾ വേറെ പോകുന്നുണ്ട്, വേറെ വെറൈറ്റി സംഭവങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം നമുക്ക് പാൽ സർബത്ത് കുടിക്കാം. ഓരോ സ്ഥലത്തിനും ഓരോരോ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവിടെ ഇത് പറയണ പോലെ തന്നെയാണ് എനിക്ക് തൃശ്ശൂർ പോകുമ്പോഴും അവിടെയുണ്ട് ഇതുപോലെ പാൽ സർബത്ത്, നറുനീണ്ടി സർബത്ത്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. Kozhikode വരുമ്പോഴും ഇതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബ്ലോഗിലേക്ക് വന്നപ്പോൾ Kozhikode യാത്രയിൽ എനിക്കിഷ്ടപ്പെട്ട Kozhikode ഇൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ സപ്പോർട്ട് ചെയ്യുക, ഇനിയും കുറേ സംഭവങ്ങൾ വരാനുണ്ട്. രണ്ടാമത്തെ സർബത്താണ് കുടിക്കുന്നത്. രണ്ടാമത്തെ സർബത്ത് കുടിക്കുമ്പോഴേ വേറെ രസകരമായിട്ടൊരു കാര്യമുണ്ട്. ഇവിടെ മുമ്പ് എഗ് സർബത്ത് ഉണ്ടായിരുന്നു. അതായത് ഈ പാല് പോലെ തന്നെ കോഴിമുട്ട, പച്ച കോഴിമുട്ട പൊട്ടിച്ച് സർബത്തിൽ ഒഴിച്ചിട്ട് അടിച്ചു കുടിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ പറഞ്ഞ് ഇപ്പൊ ഇല്ല. പണ്ട് കാലത്ത് ഈ ചുമടെടുക്കാൻ പോണവര്, അതായത് ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യണവര് ഒക്കെ ഒരുപാടായിരുന്നു. ഇപ്പൊ ഇല്ല എന്നല്ല പറയണത്, ജിമ്മിൽ പോണവരൊക്കെ ഉണ്ട് അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയണത്, നല്ല പവർ ഇരിക്കുന്ന പറയണത്. അപ്പൊ സർബത്തിൽ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് അടിച്ച് പതപ്പിച്ചിട്ടുള്ള മുട്ട സർബത്ത് ഇപ്പൊ അത് കുറെ നാളായിട്ട് അവർ നിർത്തിയേക്കാണെന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും പാൽ സർബത്തിന്റെ രുചി കൊണ്ടും എനിക്ക് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടും രണ്ടാമത്തെ ഗ്ലാസ് കൂടി മേടിച്ച് കുടിക്കുകയാണ്. 25 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില കേട്ടോ.
Kozhikode എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് കണക്റ്റഡായി കിടക്കുന്ന ഒരു നഗരമാണ് Kozhikode. ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ ഇങ്ങനെ ഓടി ഓടി വന്നുകൊണ്ടിരിക്കണത്. പറയാൻ കുറേ ഉണ്ട്. അപ്പോൾ ഇത്തവണ എന്തായാലും ഞാൻ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ Kozhikode ഇൻ്റെ പുതിയ വിശേഷങ്ങൾ, എന്നെ ഞാനാക്കിയ Kozhikode ഇൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ മറക്കരുത് കേട്ടോ. യെസ്.